ഇസ്ലാമിലെ സ്ത്രീവിരുദ്ധ നിയമങ്ങളുടെയും ഹദീസുകളിൽ ഉൾച്ചേർന്നിട്ടുള്ള സ്ത്രീവിരുദ്ധതകളും നമ്മളിങ്ങനെ പരിശോധിക്കാൻ തുടങ്ങിയാൽ ഒരായുസ് കൊണ്ടൊന്നും ചിലപ്പം പറഞ്ഞു തീരില്ല. ഇസ്ലാമിന്റെ സ്ത്രീവിരുദ്ധ വിഷയങ്ങളിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്തൊക്കെ ഊന്നി പറയാറുള്ള ഒരു കാര്യം, ഇസ്ലാം സ്ത്രീയെ ഒരു വളർത്തു മൃഗത്തിന് സമമായി മാത്രമാണ് പരിഗണിക്കുന്നത് എന്നും പുരുഷന്റെ സമ്പത്തിന്റെ ഭാഗമായോ പുരുഷന്റെ കീഴിൽ അയാൾക്ക് അധീനപ്പെട്ട് നിൽക്കുന്ന വസ്തുവകകളുടെ ഭാഗമായോ ആണ് സ്ത്രീകളെ ഇസ്ലാം പരിഗണിക്കുന്നത് എന്നും പലപ്പോഴും പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ പല വിശ്വാസികളായിട്ടുള്ള ആളുകൾക്കും ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. പക്ഷെ വാസ്തവം അതാണ്. അത്തരത്തിലുള്ള ഒരു ഹദീസിന് ഇസ്ലാമിനകത്തു നിന്ന് തന്നെ വിമർശനമുയരുമ്പോൾ ഇത്തരം ഹദീസുകളാണ് ഇസ്ലാമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾക്ക് കാരണമാകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഹദീസിനെ നിഷേധിക്കുന്ന ആളുകൾ ഇത്തരം ഹദീസുകളെടുത്ത് അവതരിപ്പിക്കുമ്പോൾ അതിനെ മറികടക്കാൻ, അത്തരം വിമർശനങ്ങളെ നേരിടാൻ വേണ്ടി ന്യായീകരണം ചമച്ചെഴുതിയ ഈ പുസ്തകത്തിലെ ഒരു ഹദീസ് നമുക്കൊന്ന് നോക്കാം. പ്രവാചകൻ പറഞ്ഞു, നിങ്ങളൊരു പെണ്ണിനെ വിവാഹം ചെയ്താൽ അല്ലെങ്കിൽ ഒരു വേലക്കാരിയെ വാങ്ങിയാൽ പ്രാർത്ഥിക്കണം, അള്ളാഹുവെ, ഇവളുടെ ഹൈറിനെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇവളുടെ ഷെറിൽ നിന്ന് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. ഒരു കഴുതയെ വാങ്ങിയാലും നിങ്ങൾ അപ്രകാരം തന്നെ പ്രാർത്ഥിക്കുക. അബൂദാവൂദ് ഇരുപത്തിയൊന്ന് അറുപത്. സ്ത്രീകളെ കഴുതകളോട് ചേർത്തുപമിക്കുന്ന, കഴുതകളോടും കറുത്ത പട്ടിയോടും ചേർത്തുപമിക്കുന്ന വേറെയും കുറെ ഹദീസുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഈ ഹദീസിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതിനുള്ള മറുപടിയാണ് ഇതിലെ രസകരമായിട്ടുള്ള ഭാഗം. അംർ ബിൻ ഷുഐബ് തന്റെ പിതാമഹനിൽ നിന്നും നിവേദനം ചെയ്യുന്നു, നബി അരുളി, നിങ്ങളിൽ ഒരാൾ ഒരു സ്ത്രീയെ വിവാഹം ചെയ്യുകയോ ഒരു സേവകനെ വാങ്ങുകയോ ചെയ്താൽ ഇപ്രകാരം പറയണം, അള്ളാഹുവെ, ഇവളുടെ നന്മയും ഇവളുടെ പ്രകൃതത്തിൽ നന്മയെയും ഞാൻ ചോദിക്കുന്നു, ഇവളുടെ തിന്മയിൽ നിന്നും ഇവളുടെ പ്രകൃതത്തിൽ തിന്മയിൽ നിന്നും ഞാൻ കാവൽ തേടുന്നു. ഒരു ഒട്ടകത്തെ വാങ്ങിയാലും അതിൻ്റെ പൂഞ്ഞ പിടിച്ച് ഇപ്രകാരം പറയണം എന്ന് അബൂ സഈദിന്റെ നിവേദനത്തിൽ ശേഷം ഭാര്യയുടെയോ സേവികയുടെയും ഉച്ചിയിൽ കൈവച്ച് ഐശ്വര്യത്തിനായി പ്രാർത്ഥിക്കണം എന്നുകൂടി ഉണ്ട്. അപ്പൊ എന്താണ് ഈ പ്രാർത്ഥന? ഒരു അടിമ സ്ത്രീയെ വില കൊടുത്തു വാങ്ങുക. ശ്രദ്ധിച്ച് കേൾക്കണേ, ഇസ്ലാമിൽ അടിമത്വമൊന്നുമില്ല, അടിമത്വമൊക്കെ നിരോധിച്ച മതമാണ് ഇസ്ലാം. അപ്പൊ എന്താണ് ഈ പ്രാർത്ഥനയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക? ഒരാള് ഒരു അടിമ സ്ത്രീയെ വാങ്ങുന്നു, അല്ലെങ്കിൽ ഒരു സേവികയെ, അല്ലെങ്കിൽ സേ വേലക്കാരിയെ എന്നൊക്കെ അവർ പറയുന്നത് അടിമ സ്ത്രീയെ തന്നെയാണ്. അങ്ങനെ ഒരു അടിമ സ്ത്രീയെ വാങ്ങുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു വിവാഹം കഴിക്കുന്നു. അപ്പൊ അവരുടെ തലയിൽ കൈവച്ചുകൊണ്ട് ഇവളിൽ നിന്നുള്ള ഗുണത്തെ നീ എനിക്ക് തരണേ പഠിച്ചോനെ, ഇവളുടെ ഷെറിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തണേ, എന്നെ കാക്കണേ. ഇതേ പ്രാർത്ഥന തന്നെയാണ് കഴുതയെയോ ഒട്ടകത്തെയോ ഒക്കെ വാങ്ങുമ്പോൾ അപ്പോഴും ചൊല്ലേണ്ടത്. ഇനി ഇതിന്റെ ന്യായീകരണം നമുക്കൊന്ന് കേൾക്കാം. തൻ്റെ ജീവിതത്തിലെ ചെറുതും വലുതുമായ ഏത് കാര്യത്തിലും പടച്ച തമ്പുരാനോട് നന്മകൾക്കായി പ്രാർത്ഥിക്കുകയും തിന്മകളിൽ നിന്ന് കാവൽ നേടുകയും ഒരു വിശ്വാസിയുടെ കർത്തവ്യവും അവൻ്റെ സഹജ സ്വഭാവവുമാണ്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതവുമായി ഏറെ അടുത്തിടപഴകുന്ന കാര്യങ്ങളാണ് അവൻ്റെ ഭാര്യ, സേവകൻ, വാഹനം എന്നിവ. അതുകൊണ്ടാണ് അവയെ പ്രത്യേകം എടുത്തു പറഞ്ഞത്. അക്കാലത്ത് വാഹനമായി ഉപയോഗിച്ചിരുന്നത് മൃഗങ്ങൾ ആയിരുന്നു എന്നതിനാലാണ് ഹദീസിൽ മൃഗത്തെ സൂചിപ്പിക്കുന്ന വാക്ക് പ്രയോഗിച്ചിട്ടുള്ളത്. അല്ലാതെ വിമർശകർ ആരോപിക്കും പോലെ സ്ത്രീകളെ അവഹേളിക്കുന്നതിനായി ഒന്നും തന്നെ ഹദീസിലില്ല. ഇവയോരോന്നിലും നന്മ തേടലും തിന്മയിൽ നിന്ന് കാവൽ ചോദിക്കലും മാത്രമാണ് ഹദീസിലുള്ളത്. അള്ളാഹുവെ, എൻ്റെ ഭാര്യയിൽ നീ ബർക്കത്ത് ചെയ്യണേ, എൻ്റെ സമ്പത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ എന്നൊരാൾ പ്രാർത്ഥിച്ചാൽ അയാൾ ഭാര്യയെയും സമ്പത്തിനെയും ഒരുപോലെ കാണുന്നു എന്ന് സ്വബോധമുള്ള ആരെങ്കിലും പറയുമോ? തീർച്ചയായിട്ടും പറയും. അത് അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകൾ പുരുഷന്റെ സമ്പത്തിൽപ്പെട്ടതാണ്. തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമായി ഹദീസിന്റെ അർത്ഥം പറഞ്ഞതിൽ കൈകടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇവർക്ക് പറയാനുള്ള ന്യായം. ഇസ്ലാമിനെ സംബന്ധിച്ച് ഇസ്ലാം സ്ത്രീയെ പരിഗണിക്കുന്നത് പുരുഷന്റെ സുഗമമായിട്ടുള്ള ജീവിതത്തിന്. ഇപ്പൊ ഇവർ പറഞ്ഞ ന്യായം തന്നെ എടുത്താലും കാറ് വാങ്ങുമ്പോഴും അതല്ലെങ്കിൽ കല്യാണം കഴിക്കുമ്പോഴും ഒരേ പ്രാർത്ഥനയാണ് നടത്തേണ്ടത് എന്ന് പറയുമ്പോൾ ഇസ്ലാം സ്ത്രീയെ പരിഗണിക്കുന്നത് ഏത് തരത്തിലാണെന്നും സ്ത്രീയെ എന്തായിട്ടാണ് ഇസ്ലാം കാണുന്നത് എന്നും വേറെ തെളിവ് വേണം.